സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രം അറിയാതെയാണ് ഇന്ന് സമൂഹം മുന്നോട്ടു പോകുന്നതെന്ന് C P I M Sreekrishnapuram area committee secretary K Jayadevan. ലക്കിടിയിൽ നടന്ന ഏന്തീൻകുട്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രം വളരെ വലുതാണെന്നും നമ്മൾ പഠിക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P I M Lakkidi local committee secretary Shibu സ്വാഗതം പറഞ്ഞ അനുസ്മരണ സമ്മേളനം C P I M Lakkidi local committee അംഗം ശിവരാമന്റെ അധ്യക്ഷതയിൽ C P I M Sreekrishnapuram area committee secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം മുമ്പ്, മുപ്പത് കൊല്ലം മുമ്പത്തെ അതെന്താ ചരിത്രമല്ലേ? ചരിത്രമാണ്. പക്ഷെ അത് നമുക്കറിയില്ല. നമ്മുടെ ഒരു അത് നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്കല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം, ഫോർ എക്സാമ്പിൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ഇന്ത്യയുടെ ചരിത്രം ഭയങ്കരമായിട്ടുള്ള ചരിത്രമല്ലേ? അത് നിസ്സാര ചരിത്രമാണ്. പക്ഷെ നമുക്ക് എന്തറിയാം അതിനെപ്പറ്റി? നിങ്ങളൊന്ന് സ്വയം ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് മുഗൾ രാജവംശത്തെ പറ്റി അറിയുന്ന അത്രയെങ്കിലും നാൽപ്പത്തിയേഴിന് ശേഷമുള്ള ഇന്ത്യയുടെ ചരിത്രത്തെ പറ്റി അറിയുമോ? ചോദ്യോത്തരമൊന്നുമല്ല, നിങ്ങൾ മനസ്സിൽ പറഞ്ഞാൽ മതി. ഇല്ല ഉത്തരം ഇല്ല. മറ്റത് നമുക്ക് ബാബർ, അക്ബർ അല്ലേ, അല്ല, അല്ല, ബാബർ, ഹുമയൂൺ, അക്ബർ പറഞ്ഞിട്ട് ഇതൊക്കെ കുറെ കുറച്ചൊക്കെ അറിയാം. ഇതൊന്നും അറിയില്ല. കാരണം ആ ഒരു ഏരിയ ഏറെക്കുറെ അത് നമ്മൾ ചരിത്രമായിട്ട് പെടുത്തിയില്ല. യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തിന്റെ ഏരിയയാണ്. ഇന്ത്യ നടന്നു വന്ന വഴിയാണ്. നാൽപ്പത്തേഴിന് ശേഷമാണ് ഇന്ത്യ നടന്നു വന്നിട്ടുള്ളത്. അതിനു മുമ്പ് അത് ഈ ഇന്ത്യ ഒന്നുമല്ല, വേറൊരു വിഷയമാണ്, അത് പറയാൻ സമയമില്ല. നമ്മുടെ ഇന്ത്യ നടന്ന് അതിന്റെ ജനാധിപത്യത്തിന്റെ, സെക്യുലറിസത്തിന്റെ, നീതിയുടെ, എന്താ പറയാ, ഈ ഭരണഘടനയുടെ, അതിന്റെ ആധുനികമായ മൂല്യങ്ങളുടെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങിയത് ഒരു ഇരുപതിനൊക്കെ ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനൊക്കെ ശേഷമാണ്. നാൽപ്പതിലാണ്, നാൽപ്പത്തി ഏഴിലാണ് ഒന്നുകൂടി കൃത്യത വന്നത്. അമ്പതാണ് അതിനൊരു ഒരു ഒരു ഡയറക്ഷൻസ് ഒക്കെ ഉണ്ടായത്. അതിനെ പറ്റിയിട്ട് നമുക്ക് അറിയില്ല.
Lakkidi Peroor panchayat president Suresh Peroor, local committee secretary O Suresh, Lakkidi local committee അംഗം കെ ഹരി, ഏന്തിൻകുട്ടിയുടെ മക്കളായ ഷൗക്കത്ത് അലി, സുലേഖ, റംല തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളിപ്പോ മരിച്ചുപോയി നമ്മുടെ വില്ലേജിലുണ്ടായിരുന്ന ജാഫർ ഖാൻ, അദ്ദേഹം ഇതുപോലെ ഒരു കടുത്ത താടിയുള്ള ആരാധകനാണ്. അങ്ങനെ താടിയുള്ള നേതാക്കൾ ആയിട്ടാണ് നമ്മുടെ എൻ കുട്ടിക്കാനെ കാണുന്നത്. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് എൻ കുട്ടിക്കാന്റെ ഒപ്പം കണ്ടിട്ടുള്ള സഖാക്കൾ നമ്മുടെ മരിച്ചുപോയിട്ടുള്ള കയലപ്പുഴയിലുണ്ടായിരുന്ന രഘുരാമൻ, അതുപോലെ തന്നെ നമ്മുടെ വിട്ടുപിരിഞ്ഞ വിശ്വേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പൂക്കാട്ടുകുന്നലെ ഗോപിയേട്ടൻ, പത്തിരിപ്പാലയിലെ സഹ- അളിയന്മാരായിട്ടുള്ള നമ്മുടെ പാർട്ടി നേതാക്കളായിട്ട് ആ പ്രദേശത്ത് പ്രവർത്തിച്ച ജബ്ബാർക്ക, അബൂബക്കർ, കണ്ടക്ടർ അബൂബക്കർ, അങ്ങനെ ഒട്ടേറെ പഴയകാല തലയെടുപ്പുള്ള ഏത് വീട്ടിലും ഏത് സമയത്തും കയറി ചെല്ലാൻ സൗകര്യവും അതുപോലെ തന്നെ ആളുകൾക്ക് എതിർപ്പില്ലാത്ത നേതാക്കളായിട്ട്, ജനകീയ നേതാക്കളായിരുന്നു ഈ എഴുതിക്കുട്ടിയെ പോലുള്ള.